രാജാക്കാട് മയിലാടുംപാറ റോഡിൽ കണ്ടെയ്നർ ലോറി താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. ഇന്ന് ഉച്ചയോടെ വട്ടക്കണ്ടിപ്പാറ ഇല്ലിച്ചുവട് വളവിലാണ് അപകടമുണ്ടായത്. വട്ടക്കണ്ടിപ്പാറ ഭാഗത്തു നിന്നും രാജാക്കാട് ഭാഗത്തേക്ക് ഇറക്കമിറങ്ങി വരുന്നതിനിടെ നിയന്ത്രണം നഷ്ടമായ വാഹനം പാതയോരത്തെ മരത്തിലിടിച്ച ശേഷം താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. മൂന്ന് പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽ കൈക്ക് പരിക്കേറ്റ ഡ്രൈവറെ രാജാക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇലക്ട്രിക് ഓട്ടോറിക്ഷയുമായി വന്ന നാഗാലാൻഡ് രജിസ്ട്രേഷൻ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഈ ഭാഗത്ത് അപകടങ്ങൾ തുടർക്കഥയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ ഒരു അപകട വളവായത്, വലിയ വളവാണ്. അപ്പോൾ ഇവിടെ ഒരു DRL ഒരു ഇച്ചിരി പൊക്കി പണിയാനുള്ള സംവിധാനം എങ്ങനെയും സർക്കാരിൽ നിന്ന് ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ അത്യാവശ്യപ്പെടുന്നത്.
കൂടുതലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. കുത്തിറക്കവും സൂചനാ ബോർഡുകളോ ഒന്നുമില്ലാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. മരണങ്ങൾ സംഭവിച്ചിട്ടും അധികൃതർ കണ്ണടയ്ക്കുന്നത് മൂലം വീണ്ടും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. News desk, top media, Rajakkad.